ആറ്റിങ്ങൽ നഗരസഭയിൽ വാർഡ് പന്ത്രണ്ട് മനോമോഹന വിലാസത്തിൽ അവനവഞ്ചേരി രാജുവാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അഞ്ചാം തവണയാണ് രാജു ജനവിധി തേടുന്നത്. മനോമോഹന വിലാസത്തിൽ ഇത് രണ്ടാം തവണയാണ് രാജു മത്സരിക്കുന്നത്. തനിക്ക് വിജയം സുനിശ്ചിതമാണെന്ന ആത്മവിശ്വാസത്തിലാണ് രാജു.
അവനവഞ്ചേരി രാജു, ഞാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ്. വാർഡ് പന്ത്രണ്ട് മനോമോഹന വിലാസം. ഞാനിപ്പോൾ അഞ്ചാമത്തെ തവണയാണ് ജനവിധി തേടുന്നത്. ഇപ്പോൾ ഇവിടെ ഈ വാർഡിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ജനങ്ങളുമായിട്ട് നല്ല ബന്ധം തന്നെയാണുള്ളത്. ആ, വിജയപ്രതീക്ഷയിലാണ്. പിന്നെ നമ്മുടെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾക്ക് ആ, പറഞ്ഞു കൊടുക്കുന്നതിനും അതുപോലെ അങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് വലിയ ഒരു സ്വീകാര്യതയാണ് ഉണ്ടായത്. നമ്മുടെ പെൻഷൻ തന്നെ രണ്ടായിരം രൂപയാക്കി. അങ്ങനെ ഒരുപാട് ക്ഷേമ പ്രവർത്തനമൊക്കെ നമ്മുടെ സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് തന്നെ നമുക്കൊരു ആ, വലിയ വോട്ടായിട്ട് കിട്ടും. ഈ വാർഡിലെ മഹാഭൂരിപക്ഷ വോട്ടും എനിക്ക് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ ചിഹ്നം അരിവാൾ നെൽക്കതിരുമാണ്. അതിൽ വോട്ട് രേഖപ്പെടുത്തി ആ, ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശ്രീജിത്ത് എസ് ആണ്. ബി ജെ പിക്ക് വിജയം ഉറപ്പാക്കാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ശ്രീജിത്ത് പറയുന്നു.
എൻ്റെ പേര് ശ്രീജിത്ത് എസ്. ഞാനിവിടെ ഈ ആറ്റിങ്ങൽ നഗരസഭയിലെ പന്ത്രണ്ടാം വാർഡ് മനോമോഹന വിലാസത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ആളാണ്. ഇവിടുത്തെ ഇത്രയും വീടുകൾ കയറി ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റോഡ് വികസനം ഇവിടുത്തെ മുൻപേ ഉണ്ടായിരുന്ന കൗൺസിലറായിക്കോട്ടെ അൻപേ പരാജയമാണ്. പല സ്ഥലത്തുനിന്നും പല ആൾക്കാരും ഒരുപാട് പറയുന്നുണ്ട് ഈ റോഡ് വികസനത്തിൻ്റെ ഒരു കാര്യം. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആദ്യ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ റോഡ് വികസനമാണ്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ ശരിയാക്കി സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. പിന്നെ നിങ്ങളിലൊരാളായി ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ വാർഡിൽ തന്നെ കാണും, എങ്ങോട്ടോ അങ്ങോട്ടോ ഓടിപ്പോവുകയോ ചാടിപ്പോവുകയോ ചെയ്തില്ല. ഉറപ്പായിട്ടും നിങ്ങളിലൊരാളായി ഞാൻ ഇവിടെ തന്നെ കാണും. എല്ലാ വികസന പ്രവർത്തനങ്ങളും എൻ്റെ നേതൃത്വത്തിൽ എന്നാൽ കഴിവതും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ടും ഞാൻ ഈ വാർഡിന് വേണ്ടി ചെയ്തിരിക്കും. അതിനാൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണത്തോടുകൂടി എനിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇവിടുന്ന് വിജയിപ്പിക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
കോൺഗ്രസുകാരനായ അഡ്വക്കേറ്റ് എ എം താഹ ഇത്തവണ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെങ്കിലും വിജയം നേടാൻ കഴിയും എന്ന വിശ്വാസമുണ്ടെന്ന് എ എം താഹ പറയുന്നു.
Advocate A M Thaha. ഞാൻ ഈ മനോമോഹ മനോമോഹന വിലാസം വാർഡ് പന്ത്രണ്ടിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു, കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം ഭാരവാഹിയൊക്കെ ആയിരുന്ന ആളാണ്. വാർഡ് കമ്മിറ്റി, കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റിയിൽ എനിക്ക് ഭൂരിപക്ഷം പ്രവർത്തകരും എന്നെ പിന്തുണച്ചു. അങ്ങനെയാണ് ഞാൻ സ്ഥാനാർത്ഥിയാവാൻ എൻ്റെ പേര് നിർദ്ദേശം വന്നത്. പക്ഷേ അതിനെതിരായിട്ട് ഭൂരിപക്ഷമില്ലാതെ ഈ വാർഡിൽ താമസിക്കാത്ത, ഈ വാർഡുമായിട്ടൊരു ബന്ധമില്ലാത്ത മറ്റൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസിൻ്റെ ചിഹ്നം കൊടുത്ത് കൊണ്ടുവന്നു. അങ്ങനെ എനിക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഞാൻ നിർബന്ധിതനായി. എൻ്റെ പിന്നിൽ ഈ ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി മൊത്തമുണ്ട്, ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ കംപ്ലീറ്റ് ഉണ്ട്.
ഇവിടുത്തെ ജനത വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ശ്രീരംഗനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. വാർഡുമായി വർഷങ്ങളുടെ ബന്ധമുണ്ടെന്നും തനിക്ക് വിജയം ഉറപ്പാണെന്നുമാണ് ശ്രീരംഗൻ പറയുന്നത്.
ഞാൻ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആറ്റിങ്ങൽ മുനിസിപ്പാലിറ്റിയിലെ പന്ത്രണ്ടാം വാർഡ് മനോമോഹന വിലാസം വാർഡിൽ മത്സരിക്കുകയാണ്. എന്നെ സംബന്ധിച്ച് കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്ത് വരികയും ഈ വാർഡുമായിട്ട് കഴിഞ്ഞ ഒരു നാൽപ്പത്തേഴ് വർഷമായി ഈ വാർഡും ഈ വാർഡിലെ ജനങ്ങളുമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി എൻ്റെ പേര് നിർദ്ദേശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
H P News twenty four seven.